നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂല സമയം തുടങ്ങുകയാണ്. മറ്റൊരു പുതിയ മാസം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ആ ഒരു സമയം വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം അനുഗ്രഹമായ പല മാറ്റങ്ങളും ഉണ്ടാകാൻ പോവുകയാണ്. ജൂൺ മാസം മുതൽ പുതിയ കോഴ്സിന് ചേരാൻ, അങ്ങനെ പുതുമയുള്ള പല കാര്യങ്ങളും ചെയ്യാനുള്ള ഭാഗ്യം കൂടി ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് വന്നണയുന്നു. സർവകാര്യ വിജയമാണ്. സർവ്വസങ്കടങ്ങളും മാറി രക്ഷപ്പെടാനുള്ള അവസരം ഭഗവാനായി നിങ്ങൾക്ക് നൽകാൻ പോകുന്നു. ജൂൺ ഒന്നാം തീയതി മുതൽ കടങ്ങളൊക്കെ തീരാൻ പോകുന്ന സമയമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. അപ്പോൾ അടുത്ത ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ മാസത്തിൽ ഒന്നെന്നോണം ഗണപതി ഹോമം ഈ പറയാൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാരും നടത്തേണ്ടതാണ്. എല്ലാ മാസവും മാസത്തിൽ ഒരെണ്ണം മതിയാകും. ഗണപതി ഹോമം നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നടത്തിക്കുക. സർവ്വ ദുഃഖങ്ങളും മാറും, സർവ്വവിധ ദുരിതങ്ങളും അകന്നു പോകും. കാരണം ഭഗവാൻ വിനായകൻ ആരാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. വിഘ്നങ്ങൾ തീർക്കുന്നവനാണ് വിനായകൻ. എല്ലാവിധ വിഘ്നങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം എടുത്തു മാറ്റിത്തരുന്നതാണ്. ജൂൺ ഒന്ന് മുതൽ അഞ്ച് നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗം തന്നെയാണ് തെളിയാൻ പോകുന്നത്. ഏത് കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാലും അതൊക്കെയും വിജയമായി തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഭാഗ്യം ഉദിക്കാൻ പോവുകയാണ്. ഇതുവരെ ഭാഗ്യം ഉദിച്ചോ എന്ന് ചോദിച്ചാൽ ഉദിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിനിടയിലും പല വിധത്തിലുള്ള കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ജൂൺ മുതലുള്ള സമയം വളരെയധികം നേട്ടം അഞ്ച് നക്ഷത്രക്കാർക്ക് വരാൻ പോവുകയാണ്. ഏറ്റവും ഗുണകരമായ സമയം എന്ന് തന്നെ ഇതിനെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ഈ വർഷത്തിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ജൂൺ ഒന്ന് മുതലുള്ള സമയത്തിനെ രക്ഷപ്പെടാൻ പോകുകയാണ്, ദുരിതങ്ങൾ ഒഴിയാൻ പോവുകയാണ്. ഏറ്റവും അനുകൂല സമയത്തിലേക്കാണ് ജൂൺ ഒന്നാം തീയതി മുതൽ അഞ്ച് നക്ഷത്രക്കാർ കടന്നു വരാൻ പോകുന്നത്. ദുഃഖങ്ങൾ ഒരുപാടുണ്ട്. ആ ദുഃഖങ്ങൾക്കൊക്കെയും ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഏറ്റവും നല്ല സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉയർച്ചയുടെ സമയങ്ങളാണ് ജൂൺ ഒന്ന് മുതൽ അഞ്ച് നക്ഷത്രക്കാരായ ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. ധാരാളം മംഗളകരമായ കാര്യങ്ങൾ ചെയ്യാനും മംഗളകരമായ വാർത്തകൾ ശ്രവിക്കാനുമുള്ള ഭാഗ്യം ഈ സമയം വന്നു ചേരുന്നതാണ്. പുതുഗൃഹവാസം, പുതുഭൂമിവാസം, പുതുഭൂമി നേടാനുള്ള ഭാഗ്യം, അതേപോലെ പുതുവാഹന യോഗം, അങ്ങനെ പല വിധത്തിലുള്ള പുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജൂൺ ഒന്ന് മുതൽ എത്താൻ പോകുന്നു. അപ്പോൾ ഗണപതി ക്ഷേത്ര ദർശനം മുടക്കേണ്ട. അതേപോലെ തന്നെ മാസത്തിൽ ഒന്നെന്നോണം ഈ അഞ്ച് നക്ഷത്രക്കാർക്കും എല്ലാ മാസവും ഗണപതി ഹോമം നടത്താൻ മറക്കരുത്. ചെയ്തുകൊണ്ടേയിരിക്കുക. ആർക്കും നടത്താവുന്നതാണ്. ഏത് ആളുകൾക്കും മാസത്തിൽ ഒന്നെന്നോണം നടത്താവുന്നതാണ്. എങ്കിലും ഈ അഞ്ച് നക്ഷത്രക്കാർ, ഇനി പറയാൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാർ പ്രത്യേകമായും ചെയ്യുക.
എല്ലാവിധ ദുഃഖങ്ങളും എല്ലാവിധ ക്ലേശങ്ങളും അകന്നു പോകുന്നതിന് ഈ ഒരു കാര്യത്തിലൂടെ തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പ്രാർത്ഥനയുടെ കാര്യം പറയുകയാണ്, പ്രാർത്ഥിക്കുമ്പോഴും മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കുറച്ച് നേരമാണെങ്കിൽ പോലും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥന വളരെയധികം പുണ്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരാൻ പോകുന്ന വലിയ മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ ഭക്തിയോടും പൂർണ്ണ ശുദ്ധിയോടും പൂർണ്ണ ഹൃദയത്തോടു കൂടി പ്രാർത്ഥിക്കണമെന്ന് മാത്രം. അപ്പോൾ ജൂൺ ഒന്നാം തീയതി മുതൽ ഭാഗ്യം തുടങ്ങുന്ന അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ജോലിയിൽ, അതായത് കർമ്മ മേഖലയുമായി ഉണ്ടായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ, അല്പാൽപ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കർമ്മ മേഖലയിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട്. അപ്പോൾ അതൊക്കെ മാറി വീണ്ടും രമ്യതയിലെത്താനായി സാധിക്കുന്നതാണ്. കാരണം മഹാഭാഗ്യ ദിനങ്ങളാണ് ജൂൺ ഒന്ന് മുതൽ അശ്വതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. വസ്തുവുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങളുമായി ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്, അതൊക്കെ മാറാൻ പോകുകയാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എന്ത് കാര്യങ്ങൾക്ക് ജൂൺ ഒന്ന് മുതൽ ഇറങ്ങിത്തിരിച്ചാലും അതിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. എങ്കിലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ, അതായത് നാളെ ഞാനൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ നാളെ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിന് പോകുന്നു, അല്ലെങ്കിൽ നാളെ ഞാനൊരു പെണ്ണ് കാണാൻ പോകുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നാളെ ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും അറിയാം. പുറത്തുള്ളവരെ അറിയിക്കാൻ നിൽക്കേണ്ട. ആ കാര്യം പോയി ചെയ്ത്, അല്ലെങ്കിൽ വിവാഹമാണെങ്കിൽ പോലും അതിൻ്റെ തീരുമാനങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രം മറ്റുള്ളവരെ അറിയിച്ചാൽ മതി. നാളത്തേക്കൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുന്നോടിയായി നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കാര്യം മറ്റൊരു ചെവിയിലേക്ക് എത്തിയാൽ ആ വ്യക്തി അതിനെ എങ്ങനെ എടുക്കുമെന്ന് നമ്മൾക്കറിയാൻ കഴിയില്ല. ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് കേൾക്കുമെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പല്ലിറുമുകയാണോ എന്നത് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങൾ, അത് ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുക, അല്ലെങ്കിൽ ഇന്ന നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ചില രീതിയിലൊക്കെ വഴിതിരിച്ച് നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി മാറാനൊക്കെ സാധ്യതയുള്ളതിനാൽ മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ മറ്റാരുമായും ഷെയർ ചെയ്യാനോ പങ്കുവയ്ക്കാനോ പോകാതിരിക്കുക. കാരണം നിങ്ങൾക്കിപ്പോൾ അനുഗ്രഹവും ഭാഗ്യവുമാണ് വേണ്ടുന്നതെങ്കിൽ ഈ കാര്യം ചെയ്യാതിരിക്കുക. ചില ആളുകളുണ്ട് എത്ര കൊണ്ടാലും പഠിക്കില്ല എന്നൊക്കെ പറയുന്നത് പോലെ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്. ആരെയും ദുഃഖിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആർക്കും ഒരു ക്ലേശമുണ്ടാക്കാതെ മുന്നോട്ട് പോകുക എന്നതല്ലേ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടേതായ രഹസ്യങ്ങൾ നമ്മുടേതായ കയ്യിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ. അപ്പോൾ വീട്ടിലുള്ള ആളുകളുമായി പറഞ്ഞ് അതിനൊരു തീർപ്പൊക്കെ ആയിക്കഴിഞ്ഞ് അതൊരു തീരുമാനത്തിലേക്ക് ജോലിക്ക് ഇന്ന സമയം പ്രവേശിക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് ആ തീരുമാനമായി കഴിഞ്ഞു. അതിന് ശേഷം മാത്രം മറ്റൊരു ചെവിയിൽ എത്തിക്കാൻ ശ്രമിക്കുക. അശ്വതി നക്ഷത്രക്കാർക്കുണ്ട് മനസ്സിലിരിക്കത്തില്ല, ചിലപ്പോൾ എടുത്ത് പുറത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകാതിരിക്കുക. വളരെ നല്ല സമയമാണ്. എന്തു ഭാഗ്യകരമായി നിങ്ങളെ തേടിയെത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് വഴിമുടക്കായി നിങ്ങൾ തന്നെ നിൽക്കാതിരിക്കുക. എല്ലാം ശരിയായി തന്നെ വരാൻ പോവുകയാണ്. ശരിയായ ദിശയിലൂടെ ഇനി സഞ്ചാരം തുടങ്ങുകയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട.
ഭരണിയാണ് അടുത്ത നക്ഷത്രം. ജൂൺ ഒന്ന് മുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. സമൃദ്ധിയുടെ നാളുകളാണ്. വളരെ വലിയ ഭാഗ്യങ്ങളൊക്കെ, ലോട്ടറി, ചിട്ടി അങ്ങനെയുള്ള പല ഭാഗ്യങ്ങൾ, സമ്മാന പദ്ധതികളിൽ വരെ ഭാഗഭാഗാകുവാനും അതുവഴി സമ്മാനങ്ങൾ നേടുവാനുമുള്ള അവസരമുണ്ടാകുന്നതാണ്. പ്രതിസന്ധികളിലൊന്നും തളരാതെ മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരുപാട് പ്രതിസന്ധികളെ കണ്ടതാണ് നിങ്ങളുടെ മനസ്സും കണ്ണും ഒക്കെ. അപ്പോൾ അതൊക്കെ മാറി ഇനി വളരെ വലിയ നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പുതു തുടക്കം തന്നെയാണ് ജൂൺ ഒന്ന് മുതൽ വരാൻ പോകുന്നത്. കാര്യങ്ങൾക്കൊക്കെയും വിജയമുണ്ടാകുന്നതാണ്. ഒരു ശുഭാപ്തി വിശ്വാസ പ്രകൃതക്കാർ തന്നെയാണ് നിങ്ങൾ. അതാണ് നിങ്ങളെ ഈ ദുഃഖ സന്ധികളിലൊക്കെയും ഇതുവരെ എത്തിച്ചത്. അതുകൊണ്ട് കോൺഫിഡൻസ്, നല്ല വിശ്വാസം, സ്വന്തം പ്രവൃത്തിയിൽ, സ്വന്തം കഴിവിൽ, സ്വന്തം ഭക്തിയിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഗണപതി ക്ഷേത്ര ദർശനം മറക്കേണ്ട. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. കീർത്തിയേറുന്ന സമയമാണ് ജൂൺ ഒന്ന് മുതൽ ഉണ്ടാകുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉന്നതിയും ഉന്നമനവും വരുമാന മാർഗങ്ങൾ തെളിയുകയും ചെയ്യുന്നതാണ്. ഇടയ്ക്ക് വരുമാന മാർഗത്തിൽ അല്പം കട്ടൊക്കെ വന്നു എന്ന് വെച്ചാൽ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഒരു വശം അങ്ങനെ തന്നെ പറയാമെങ്കിൽ പോലും അത് സമയത്തിൻ്റെ ദോഷ സമയത്തിൻ്റേതായിരുന്നു. വിഘ്നങ്ങൾ ഒരുപാട് വന്നു. ഗണപതി ക്ഷേത്ര ദർശനം നിങ്ങൾ മറക്കാതിരിക്കുക. ഇത് നല്ലതിന് വേണ്ടി തന്നെയാണ് പറയുന്നത്. അനുകൂല സമയം വരാൻ പോവുകയാണ്. അപ്പോൾ എന്ത് കാര്യത്തിന് പുറപ്പെടുന്നതിന് മുൻപ് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ നല്ല രീതിയിൽ അങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ചില കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ മുടക്കമുണ്ടാകുന്നുണ്ട്. എല്ലാവർക്കും സ്മൂത്തായി നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കങ്ങോട്ട് നടക്കുന്നില്ല. എന്ത് വിഘ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ പ്രാർത്ഥന നല്ല രീതിയിൽ വേണം. കോടീശ്വര യോഗമൊക്കെ വരാൻ പോവുകയാണ്. ധനം നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള കഴിവ് കൂടി നിങ്ങൾ ഈ സമയം മെച്ചപ്പെടുത്തേണ്ടതാണ്. വളരെയധികം ഭാഗ്യസമയമാണ്. അപ്പോൾ എല്ലാ കാര്യവും നോക്കിക്കണ്ട് ചെയ്യുക. പരാജയങ്ങൾ ഒരുപാടുണ്ടായി. ജീവിതം ഒന്നേ ഉള്ളൂ. ഇനിയും പരാജയപ്പെട്ട് കിടക്കാൻ നമ്മുടെ മുന്നിൽ സമയമില്ല എന്നൊരു ബോധം വെക്കുക. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, ധൈര്യസമേതം മുന്നോട്ട് പോയിക്കൊള്ളുക. ഉത്തരമാണ് അടുത്ത നക്ഷത്രം. ശത്രുദോഷത്താൽ നിറഞ്ഞ ഒരു ജീവിതം എന്ന് പറയാം. അതായത് ഒളിഞ്ഞും തെളിഞ്ഞും വാക്കാലും പ്രവൃത്തിയായാലും ഒരുപാട് ശത്രുദോഷമുണ്ട്. ഉള്ളിലൊക്കെ തന്നിട്ടുണ്ട് ആഹാരത്തിലൂടെയൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഭഗവാൻ കൊടുത്തുകൊള്ളും. നമ്മൾ അന്നം, അന്നത്തിനകത്ത് വിഷം കലർത്തുന്നതെന്ന് വെച്ചാൽ അതിനെ എങ്ങനെ വിശേഷിപ്പിക്കണം? അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാനാണ് ശിക്ഷ കൊടുക്കേണ്ടത്, നമ്മളല്ല. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ വിജയകരമായി ചെയ്ത് ആർക്കും ദോഷമില്ലാതെ മുന്നോട്ട് പോകുന്ന കൂട്ടരാണ് ഉത്തരം നക്ഷത്രക്കാർ. അതേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങൾക്ക് തടസ്സമായിട്ടുള്ളതിനെ അദ്ദേഹം, അതായത് ഭഗവാൻ മഹാദേവൻ തന്നെ മാറ്റിക്കൊള്ളും. നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തണം. ഗണപതി ക്ഷേത്ര ദർശനവും കൂടെ നടത്തേണ്ടതാണ്. കുടുംബത്തിൽ സന്തോഷമൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. കുടുംബത്തിൽ ആരെങ്കിലും വിദേശത്തേക്കൊക്കെ പോകാൻ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞാൽ ഉന്നത സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയം ജൂൺ ഒന്ന് മുതലുള്ള ഈ ഒരു കാലഘട്ടം ഉത്തരം നക്ഷത്രക്കാർ വസിക്കുന്ന ഗൃഹത്തിന് വളരെയധികം മേന്മയും നേട്ടവും ഉന്നമനവും ഒരു ഗതി പിടിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സമയമാണ് തുടങ്ങുന്നത്. പ്രാർത്ഥനയോടുകൂടി വേണം ഇനിയുള്ള സമയങ്ങൾ മുന്നോട്ട് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വിഷമിക്കേണ്ട യാതൊരു കാലവും ഇല്ല ഇനി അങ്ങോട്ട്. കാരണം അത്രത്തോളം വിഷമിച്ച് കഴിഞ്ഞില്ലേ. ഇനി ധൈര്യമായി പ്രാർത്ഥിച്ച് തന്നെ, പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും മുന്നോട്ട് പോയിക്കൊള്ളുക.
പൂയമാണ് അടുത്ത നക്ഷത്രം. നല്ലൊരു സാമ്പത്തിക നേട്ടം, ഒരു ഉന്നതി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ജോലി ഒക്കെ ലഭിക്കാൻ പോവുകയാണ്. സാമ്പത്തികമായി നല്ല ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ട്. വിവാഹ ആലോചനകൾ തേടിയെത്തുന്നതാണ്. അത് നല്ല രീതിയിലുള്ള നിങ്ങളെന്താ നിങ്ങൾ അറിയാതെ തന്നെ നമ്മൾ പറയണം, നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ചില ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ബന്ധത്തിൽ നിന്ന് തന്നെ, ബന്ധങ്ങളിൽ നിന്നല്ല, ചില സുഹൃത്തുക്കൾ മുഖേനയൊക്കെ ആലോചനകൾ വരാനുള്ളൊരു സമയവും ജൂൺ ഒന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. ഏത് കാര്യം വന്നാലും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളും അന്വേഷിച്ച് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുക. അതേപോലെ തന്നെ വളരെ മനസ്സിന് വിഷമം തോന്നുന്ന പല സന്ധികളും ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ജൂൺ ഒന്ന് മുതലുള്ള സമയം ഇനി നേട്ടത്തിൻ്റെയാണ്. നല്ല വാർത്തകളൊക്കെ ശ്രവിക്കാനും പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും, മനസ്സിൽ രൂപകൽപ്പന ചെയ്യാമെന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ജൂൺ ഒന്ന് മുതലുള്ള സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് എല്ലാം ജൂൺ ഒന്ന് മുതലുള്ള സമയം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഏത് ഏത് കാര്യം വിജയ അതായത് ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ ഒരു എക്സാം എഴുതാനോ പോകുമ്പോഴും രാവിലെ അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ തലേന്നത്തെ ദിവസം വൈകിട്ടാകട്ടെ, അല്ലെങ്കിൽ തലേന്നത്തെ ദിവസം രാവിലെ രാവിലെ ആകട്ടെ, അടുത്തുള്ള ഗണപതി ക്ഷേത്രം നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഒരു ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് നിങ്ങൾക്ക് പറ്റുന്ന സമയത്തോളം പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ നാളെ പോകാൻ, ഞാനൊരു കാര്യത്തിന് നാളെ പോവുകയാണ്, ഭഗവാനെ എനിക്കൊപ്പം ഉണ്ടാകണേ, നേർവഴി എനിക്ക് തെളിയിച്ച് തരണേ എന്നൊക്കെ മനമിരുത്തി പ്രാർത്ഥിച്ചു പോയാൽ ആ കാര്യം വിജയിക്കുമെന്നത് യാതൊരു സംശയവും വേണ്ട. കാരണം അത്രത്തോളം വിഘ്നങ്ങളെ മാറ്റുന്നവനാണ് വിനായകൻ. നിങ്ങൾ ഇനിയെങ്കിലും ഭഗവാന്റെ ആ ഒരു ശക്തി വൈഭവത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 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 തുരുമ്പ് കൊണ്ട് പോലും നിങ്ങളുടെ കയ്യോ കാലോ ശരീരമോ മനസ്സോ മുറിയിക്കാൻ ഭഗവാൻ അനുവദിക്കില്ല. അതാണ് ഭഗവാൻ. അപ്പോൾ ഏത് ദൈവത്തെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ദൈവത്തെ മുറുകെ പിടിക്കുക. കൂടെ ഗണപതി ക്ഷേത്ര ദർശനം മാസത്തിൽ ഒന്നെന്നോണം, അത് ഗണപതി ക്ഷേത്ര ദർശനം മാത്രം പോരാ, ഗണപതി ഹോമവും നടത്തണം. ആ ഹോമത്തിലൂടെ നിങ്ങളുടെ എല്ലാവിധ വിഘ്നങ്ങളും മാറി ഭഗവാന്റെ ഐശ്വര്യം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഏവർക്കും നല്ലൊരു തുടക്കമാകട്ടെ ജൂൺ മാസമെന്ന് ആശംസിക്കുന്നു.